Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. കൂടുതലും കുക്കിംഗ് ആണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ അന്ന് തലേ ദിവസം മഴയൊക്കെ പെയ്ത ദിവസമാണ് കേട്ടോ. തലേ ദിവസം രാത്രിയിൽ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേ ഈ ചെടിയൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പൂക്കളൊക്കെ നല്ല രീതിയിൽ. ഇതാണെങ്കിൽ വെയിൽ കിട്ടി അപ്പോഴേ വാടിപ്പോകുന്ന ചെടിയാണ്. അപ്പോൾ മഴ കിട്ടിയത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പൂക്കളുടെയൊക്കെ വീഡിയോ എടുത്തതാണ് കേട്ടോ. വീഡിയോയുടെ തുടക്കത്തിൽ ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുന്നത് നല്ല രസമല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ മുറ്റം തൂക്കുകയാണ് ചെയ്തത്. അപ്പോൾ മുറ്റം തൂക്കുന്ന ഒരുപാട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു തലേ ദിവസം മുറ്റമെല്ലാം നല്ല രീതിയിൽ തൂത്തിട്ടിരുന്നതാണ്. പിന്നെ ആ ഒരു ചെടികൾ നിൽക്കുന്ന ആ ഒരു ഇത്തിരി പൊക്കമുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ തൂത്തില്ലായിരുന്നു. അവിടെ മിക്കപ്പോഴും തൂക്കാനായിട്ട് അങ്ങ് മറന്നു പോകും. അപ്പോൾ അവിടെ നല്ല രീതിയിൽ കരിയില കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി പിന്നെ നേരെ അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ അടുക്കള ഒന്ന് ഒന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം പിന്നെ നേരെ ചൂടുവെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ കാശിക്ക് അംഗൻവാടിയിൽ കൊണ്ടുപോകാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ ചൂടാക്കി വെക്കുവാണ്. അപ്പോൾ അതിൽ ഞവരയിലയും പതിവ് പോലെ ഞവരയിലയും തുളസിയിലയും ഇട്ട വെള്ളമാണ്. അപ്പോൾ അതൊക്കെ ചൂടാക്കി മാറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറുക്കുണ്ടാക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയുടെ ഒരു ലോങ് ഒരു ലോങ് വീഡിയോ അല്ല, ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തായിരുന്നു. ഇത് കുറേ ദിവസം മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ അത് അതിൻ്റെ ലോങ് വീഡിയോക്കും കൂടെ വേണ്ടിയിട്ടുള്ളത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും കൂടെ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ കുറുക്കുണ്ടാക്കാനായിട്ട് ശർക്കരയാണ് മധുരത്തിനായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ശർക്കര ആദ്യമേ തിളപ്പിച്ച് അലിയിപ്പിച്ച് അതൊന്ന് അരിച്ച് അതിൽ ചെറിയ രീതിയിലുള്ള മണ്ണൊക്കെ അങ്ങ് മാറ്റി. അത് കഴിഞ്ഞ് ആവശ്യത്തിന് പാലുമൊക്കെ ചേർത്ത് റാഗിപ്പൊടി വെച്ചിട്ടാണ് കുറുക്കുണ്ടാക്കുന്നത്. അപ്പോൾ റാഗിപ്പൊടിയൊക്കെ ഒന്ന് അരി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ച് മാറ്റിയിട്ട് അതും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം കുറച്ച് തോനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റാഗിപ്പൊടി നമുക്ക് വെയിറ്റ് വെക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഈ ഒരു റാഗിപ്പൊടി എന്ന് പറയുന്നത് വെയിറ്റ് കൂട്ടാൻ പെട്ടെന്ന് നമുക്ക് വെയിറ്റ് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ കുറച്ചധികം ഉണ്ടാക്കി. ഞാൻ ഇടയ്ക്ക് വെച്ച് ഞാൻ അമ്പത്തിനാല് കിലോ മാക്സിമം അമ്പത്തിനാല് കിലോയിലാണ് നിന്നത്. പക്ഷെ നീളമില്ലാത്തത് കൊണ്ട് തന്നെ അമ്പത്തിനാല് കിലോ കുറച്ചൊരു ഓവറായിട്ട് തോന്നി. അങ്ങനെ ഞാൻ ഒരു മൂന്ന് നാല് കിലോ കുറയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ചപ്പോഴത്തേക്കും നല്ല രീതിയിലങ്ങ് മെലിഞ്ഞ പോലൊരു ഫീല് വന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല, ഓവർ വെയ്റ്റും ഇഷ്ടമല്ല, എന്നാൽ ഒരുപാടങ്ങ് മെലിഞ്ഞിരിക്കുന്നതും എനിക്കിഷ്ടമല്ല. ആ ഒരു കറക്റ്റ് രീതിയിൽ ഉള്ള വണ്ണമാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ വീണ്ടും കുറച്ച് വെയിറ്റ് കൂട്ടേണ്ട അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചധികം കുറുക്കൊക്കെ ഉണ്ടാക്കി കാശിക്കും കൊടുത്തിട്ട് ബാക്കി എനിക്കും കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പാത്രം നിറച്ച് കുറുക്കുണ്ടാക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തേക്ക് ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇതിൽ കൂടുതലും ഇനി അങ്ങോട്ട് ഉച്ച വരെയുള്ള ഈ ഒരു കുക്കിംഗ് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ അധികമായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. ഇതിങ്ങനെ കുക്കിംഗ് ചെയ്യുന്ന അങ്ങ് വീഡിയോ എടുത്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ അധികമായിട്ടൊന്നും കാണിക്കാനും പറ്റിയില്ല.
അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒന്ന് രണ്ട് കറികൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ മുട്ട പൊരിച്ചതും പിന്നെ ഈ വെണ്ടയ്ക്ക എനിക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ വഴുതനങ്ങയൊക്കെ ഫ്രൈ ചെയ്യുന്ന കണക്ക് വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത് കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഇത് ഈ ഒരു സോയാബീൻ ഫ്രൈ ചെയ്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് സോയാബീനും ഫ്രൈ ചെയ്ത് വെണ്ടയ്ക്കയും ഫ്രൈ ചെയ്ത് മുട്ടയുമായിട്ട് ആ ഒരു കോമ്പിനേഷനിൽ ചോറ് കഴിക്കാൻ ഒരു കൊതി തോന്നി. അങ്ങനെ ഞാൻ വിചാരിച്ചു ആ രീതിയിൽ കറി ഉണ്ടാക്കാമെന്ന്. ഇവിടെ വീട്ടിൽ വേറെ എന്തൊക്കെയോ കറികളുണ്ടായിരുന്നു, പക്ഷേ ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോയിലും കൂടെ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ പാത്രത്തിൽ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ട് നമുക്ക് എത്രത്തോളം സോയാബീൻ വേണോ അതിട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സോയാബീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ എന്നാലും ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നാലും മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് കുറച്ചൊന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് തിളപ്പിക്കാൻ ഇട്ടേച്ച് പിന്നെ വെണ്ടയ്ക്കയെല്ലാം ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളിയും കാന്താരിയാണ്, അപ്പോൾ അത് മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അധികം പച്ചക്കറിയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള കറികളാണ് കേട്ടോ. വലിയ കാര്യമായിട്ട് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് എപ്പോഴും ചോറ് കഴിക്കുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു ഫ്രൈ ഐറ്റംസ് എന്തായാലും വേണം. അതിപ്പം മീൻ കറി അല്ല മീൻ വറുത്തത് അങ്ങനെ തന്നെ വേണമെന്നില്ല, മീൻ തന്നെ വേണമെന്നില്ല. അല്ലാതെ ഈ വഴുതനങ്ങ വറുത്തതായാലും അല്ലെ വെണ്ടയ്ക്ക വറുത്തതോ അല്ലെങ്കിൽ ഇതേപോലെ സോയാബീൻ ഫ്രൈ ചെയ്തതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാനിങ്ങനെ എൻ്റെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ തനിയെ തന്നെ ആക്കിയെടുക്കും. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതേ സോയാബീനൊക്കെ ഒന്ന് ചൂടുവെള്ളം മാറ്റിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ രീതിയിലൊരു ഒരു വല്ലാത്തൊരു ചൊവയുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ വെള്ളത്തിൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ അതങ്ങ് പൊയ്ക്കോളും. അങ്ങനെ അത് പിഴിഞ്ഞ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുവാണ്. ഇപ്പോൾ ഈ സോയാബീനും പിന്നെ വെണ്ടയ്ക്കയ്ക്കും ഒരേ മസാല തന്നെ മതി. അപ്പോൾ അത് ഒരുമിച്ച് തന്നെ ഇങ്ങ് എടുക്കുവാണ്. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടി മഞ്ഞൾ പൊടി പിന്നെ ഉപ്പ് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ കാശിക്ക് തീരെ എരിവ് ഇഷ്ടമല്ല. അപ്പം കാശി വെണ്ടയ്ക്ക അധികം കഴിക്കാറില്ല, പക്ഷേ സോയാബീൻ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം എരിയിടല്ലേ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സോയാബീനിലേക്ക് അധികം മസാലയൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് വളരെ കുറച്ച് മസാല മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തായിരുന്നു. സോയാബീൻ വേവിച്ച സമയത്ത് ഉപ്പിട്ട് കൊടുത്തെങ്കിലും അതിങ്ങനെ നമ്മൾ ആ ഒരു ആ ഒരു വെള്ളം അങ്ങ് കളഞ്ഞല്ലോ. പിന്നെ അതിന് ശേഷം പിന്നെ സോയാബീൻ നല്ല രീതിയിൽ ഒന്ന് പിഴിഞ്ഞെടു വെള്ളമൊക്കെ ഒഴിച്ച് പിഴിഞ്ഞെടുത്തത് കൊണ്ട് തന്നെ അതിലധികം ഉപ്പുണ്ടാവാനൊന്നും ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ അരപ്പൊന്ന് റെഡിയാക്കി എടുത്തിട്ട് ഈ വെണ്ടയ്ക്ക് ഇതേപോലെ ചെറു രണ്ട് മൂന്നിടം ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുമ്പൊക്കെ ഞാൻ ഇതേപോലെ രണ്ട് പീസാക്കിയിട്ടാണ് ഇതേപോലെ മസാല തേക്കുന്നത്. പക്ഷെ അപ്പോഴൊക്കെ അതിൻ്റെ അരിയുണ്ടല്ലോ, അരി ഇങ്ങനെ നല്ല രീതിയിൽ പുറത്ത് വരും. അപ്പോൾ ഇതാവുമ്പം അങ്ങനെ അരിയൊന്നും പുറത്ത് വരുത്തതുമില്ല, അകത്തേക്ക് മസാല പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഞാൻ പിന്നെ ആ വെണ്ടയ്ക്കയുടെ സൈഡിലൊക്കെ രണ്ട് മൂന്ന് ഇടത്തായിട്ട് ഇതേപോലെ ഒന്ന് ഒന്ന് കത്തി വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അടുത്തായിട്ടൊരു കുഞ്ഞു ബെലൈക്കൺ വരും. അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ ആക്കി ഇട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ എനിക്കിനി അധികം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എനിക്ക് ഫെബ്രുവരി തൊട്ട് ചെറിയൊരു ജോലി ശരിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എല്ലാം കൂടെ എനിക്ക് പറ്റത്തില്ല. ഞാൻ വേറൊരു ക്ലാസ്സിനും പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ വീഡിയോ എടുക്കണം, പിന്നെ കാശി അംഗൻവാടിയിൽ കൊണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ജോലി ശരിയാക്കിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വീ എല്ലാം കൂടെ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും വീഡിയോസ് ഇടും. എനിക്ക് പറ്റുന്ന കണക്ക് ഷോർട്സ് വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യും. ലോങ് വീഡിയോ ഇനി അധികം അങ്ങോട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ദേ വെണ്ടയ്ക്കൊക്കെ അരപ്പ് തേച്ച് മാറ്റി വെച്ചിട്ട് ആ ബാലൻസ് കുറച്ചിരുന്ന അരപ്പിലോട്ട് സോയാബീനും കൂടെ മിക്സ് ചെയ്ത് വെച്ചു. അതിനുശേഷം മുട്ടയും കൂടെ അങ്ങ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൽ എല്ലാം കൂടെ അങ്ങ് കുക്ക് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ആറേഴ് ചെറിയ ഉള്ളി നല്ല രീതിയിൽ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ സോയാബീൻ ഫ്രൈ ചെയ്ത് ഉണ്ടായതുകൊണ്ട് കാശിക്ക് ഇഷ്ടം അത് തന്നെയാണ്, സോയാബീനാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് മുട്ട കഴിക്കാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാന്താരിയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ കാന്താരി കുറച്ച് തോനെ ഇടുന്നുണ്ട്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കാന്താരി ഒരുപാട് ഇട്ടിട്ട് മുട്ട പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം കാന്താരിയും കൂടെ ഇട്ട് ചെറിയ ഉള്ളി ഇട്ട് പിന്നെ കറിവേപ്പില ഇടേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ ഇടാനായിട്ടങ്ങ് മറന്നുപോയി. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഉണ്ട് കേട്ടോ. ഫെബ്രുവരി ഫെബ്രുവരി തുടക്കം തൊട്ടാണ് ജോലിക്ക് പോയി തുടങ്ങുന്നത്. അപ്പോൾ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ട് നിന്നതുകൊണ്ട് ഞാൻ കുറേ സ്ഥലത്തിങ്ങനെ കൊടുത്തിട്ടിരുന്നതാണ് ജോലിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് റെഡി ആയപ്പോഴത്തേക്കും അതുകൊണ്ടാണ് പിന്നെ വീഡിയോ എടുക്കൽ നടക്കില്ല കേട്ടോ, ഒട്ടും നടക്കത്തില്ല. കാരണം വീഡിയോ എടുക്കലെന്ന് പറയുന്നത് കുറച്ച് മെനക്കെട്ട ജോലിയാണ്. നമ്മൾ സാധാരണ രീതിയിലും കുക്ക് ചെയ്യുന്നതിനേക്കാളും വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ചധികം സമയം വേണ്ടി വരും. ഇങ്ങനെ ഫോണൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിച്ചും ഒക്കെ വെക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഒന്നും കറക്റ്റ് സമയത്തൊന്നും ആയി കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കലങ്ങ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഷോർട്ട് വീഡിയോ ഇടുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ല, ചെറിയ വീഡിയോ അല്ലേ. ഇപ്പോൾ ഒരു മിനിറ്റ് ഷോർട്സ് ഇടാം, മൂന്ന് മിനിറ്റിൻ്റെ ഷോർട്സ് ഇടാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോർട്സ് വീഡിയോ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ലോങ് വീഡിയോ പറ്റുമെന്ന് ഒട്ടും ഒട്ടും പറ്റുമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറച്ച് നാളത്തേക്ക് ലോങ് വീഡിയോയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വേറൊരു വീഡിയോയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യും. അതിന് ശേഷം വീഡിയോസ് എടുക്കാനായിട്ട് ഒട്ടും സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അല്ല പത്ത് മണിക്ക് അവിടെ എത്തണം. അപ്പോൾ അതിനിപ്പുറം എല്ലാ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അടുക്കളയിലായാലും അല്ലാത്ത രീതിയിലായാലും ഒക്കെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ജോലികളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിയാൽ അതങ്ങോട്ട് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കലിലൊരു ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യമേ പാൻ വെച്ചിട്ട് ആദ്യമേ മുട്ടയും പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് അത്യാവശ്യം വലിയ പാനായതുകൊണ്ട് തന്നെ രണ്ട് മുട്ടയും കൂടെ മിക്സ് ചെയ്തത് ഒരുമിച്ചങ്ങ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കറിവേപ്പില ഇട്ടില്ലായിരുന്നു എന്ന്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്തിട്ടാണ് തിരിച്ചിടുന്നത്. അത്യാവശ്യം വലിയ രീതിയിലാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല വലിപ്പം ഉണ്ടായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തിരിച്ചിടുമ്പം ഇങ്ങനെ ഇങ്ങനെ എന്താ രണ്ടായിട്ടൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ വെന്തിട്ട് തിരിച്ചിടുവാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടിക്കോളും. പിന്നെ മുട്ട ഞാൻ വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഈ ഒരു പാനിലേക്ക് തന്നെ എണ്ണ ഒഴിച്ചിട്ട് പിന്നെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യണം. വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യാനാണോ അതോ സോയാബീനാണോ ഇട്ടതെന്ന് ഞാൻ ഓർക്കുന്നില്ല. കാരണം കുറച്ച് ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ സോയാബീനാണ് കേട്ടോ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സോയാബീനിൽ മസാലയൊക്കെ പിടിച്ച് ഇരുന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോയാബീൻ എന്ന് പറയുന്നത് ഹൈ പ്രോട്ടീനായിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് വെയിറ്റ് വെക്കാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ അമ്പത്തിനാല് കിലോ അമ്പത്തഞ്ച് കിലോ വെയിറ്റ് ആവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അമ്പത്തിനാലൊക്കെ ആയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ വെയ് വണ്ണം തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ കുറയ്ക്കാൻ നോക്കിയതാണ്. പക്ഷേ എനിക്ക് പെട്ടെന്ന് വണ്ണം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് വണ്ണം കുറയും. ഫുഡൊക്കെ കഴിക്കാതിരുന്നാൽ പെട്ടെന്ന് വണ്ണം കുറഞ്ഞു പോകുന്ന ആ ഒരു രീതിയാണ്. പക്ഷേ ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും മാക്സിമം അമ്പത്തിനാല് ആ ഒരു റേഞ്ചിൽ നിൽക്കത്തേ ഉള്ളൂ. അമ്പത്തഞ്ച് കിലോ ഇതുവരെ ആയിട്ടില്ല. പക്ഷേ എനിക്ക് നീളം കുറവായതുകൊണ്ട് ഈ അമ്പത്തിനാല് കിലോ തന്നെ കറക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കുറയ്ക്കാൻ നോക്കി, അങ്ങനെ കുറഞ്ഞും പോയി. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഒരു രണ്ട് മൂന്ന് കിലോ കൂട്ടിയെടുത്തോ കൂട്ടിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് കുറച്ചധികം സോയാബീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ സോയാബീൻ്റെ ഫ്രൈയും റെഡിയായി. അപ്പോൾ അത് ഞാൻ പിന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഈ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്കയും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിലോട്ട് സോയാബീനെല്ലാം ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ വേറെ വേറെ പാത്രങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വെണ്ടയ്ക്കയും കൂടെ ഫ്രൈ ചെയ്തെടുത്തു. അത്രയും വീഡിയോ എടുത്തോളൂ. പിന്നെ ചോറ് കഴിച്ചായിരുന്നു. ചോറും ഈ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തതും എല്ലാം ഇന്ന് കൂടുതലും ഈ ഒരു ഫ്രൈ ചെയ്ത ഐറ്റംസ് ആയിരുന്നു കൂടുതലും. വെണ്ടയ്ക്കയായിരുന്നു, സോയാബീനും പിന്നെ മുട്ട പൊരിച്ചതും. അപ്പോൾ എനിക്ക് ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ ഈ ഒരു വെണ്ടയ്ക്ക വറുത്തത് മാത്രം ഉണ്ടെങ്കിലും നമുക്ക് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ സോയാബീൻ ഫ്രൈ ചെയ്തതും മുട്ട പൊരിച്ചതും ആണെങ്കിലും നല്ല രീതിയിൽ ചോറ് കഴിക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ മൂന്ന് ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഇത് ഈ ഒരു കോമ്പിനേഷനിൽ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.